ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞാണ്. General service, oil change, water service, പിന്നെ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസർ വയ്ക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ സർവീസിലൊക്കെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിനകത്ത് നമുക്ക് ഈ ഇതുമേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആയി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ടൈറ്റ് ചെയ്താൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കയറ്റി ബാക്ക് ബ്രേക്സ് ഒഴിച്ച് ലൈനർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റി പോകാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ലൈനർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറൊക്കെ പുതിയ ടയറാണ്, ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്കിലത്തെ ടയറിൻ്റെ പ്രഷർ, ബാക്കും ഫ്രണ്ടും ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നോക്കാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റാം, ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത്രയും കേസാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. നമുക്ക് പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസ് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. Clutch greasing, front bush greasing, അതേപോലെ തന്നെ രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുക, അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോരുന്നുണ്ട്. അത്യാവശ്യം ഒരുവിധം ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ലൈൻ എയർ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല, പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കത്തിലേക്കായുള്ള കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ CVT clutch നമ്മൾ അഴിക്കുന്നുണ്ട്. CVT clutch അഴിച്ച് ചെക്ക് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്തൊക്കെ പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നിലവിൽ ക്ലച്ച് സൈഡിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണ ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് തൽക്കാലം വലിയ ഓട്ടം നമുക്ക് കാര്യമായിട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ബെൽറ്റ് യൂസ് ചെയ്താലും കുറേ കൂടി നമുക്ക് ഉപയോഗിക്കാം. അടുത്ത സർവീസ് വരെയൊക്കെ സിമ്പിളായിട്ട് കിടന്നോളും. അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ് പീരിയോഡിക് സർവീസിൻ്റെ ടൈം. അതുവരെയൊക്കെ എന്തായാലും സിമ്പിളായിട്ട് കിടന്നോളും. തന്നെയല്ല നമുക്ക് കാര്യമായിട്ട് ഓട്ടം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കിടന്ന് ഓടിക്കോളും, കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ നിന്ന് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളിൻ്റെ പ്ലേ നമുക്കൊരല്പം കുറവായിട്ട് കാണുന്നുണ്ട്. ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമോ എന്ന് നോക്കാം, കാരണം ഞാൻ ഒട്ടും പ്ലേ ഇല്ല. ഇനി ഇതിങ്ങനെ കിടന്ന് ഓടുന്തോറും നമുക്ക് ഒരു എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ റേസിങ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റേണ്ടതായിട്ട് വന്നേക്കൂട്ടോ. കാരണം അതല്ലെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ലെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ നമുക്കത് ഈ സംഭവം ഇനി വീണ്ടും ടൈറ്റ് കൂടാനാണ് സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും വണ്ടി റേസിങ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേബിൾ ചിലപ്പോൾ ഒരു വർഷം മാറ്റേണ്ടി വന്നേക്കൂട്ടോ. എസ്റ്റിമേറ്റിൽ ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം, കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറ്റേണ്ടി വരും. ഓൾറെഡി ചെറിയൊരു ടൈറ്റ് ഉണ്ട്.
അപ്പോൾ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് വെച്ച് ഗ്രീസ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ വരുന്ന കോളർ ചെറിയൊരു തേയ്മാനമുണ്ട്. അപ്പോൾ ആ കോളർ മാത്രം മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി എടുക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഉള്ളത് ഫ്രണ്ടിലത്തെ കുഷ്യൻ, അതായത് ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷാണ്. അത് ഈ plastic type rubber model Greece ബുഷാണത്. അത്യാവശ്യം ഓവലായിട്ട് ഇങ്ങനെ അഴിച്ചപ്പോൾ തന്നെ ചാടി പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും ചേഞ്ച് ചെയ്തിടണം. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ front link bush full set മാറണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം മാറ്റാം. ഈ ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് മാറ്റി റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, പുതിയ ടയറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രഷർ, എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ വീൽ ബെയറിങ്ങിൻ്റെ കേസൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നോക്കണുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി, ആംറോണിൻ്റെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. 2024 എന്ന് പറയുമ്പോൾ വാറണ്ടി പീരീഡിലുള്ളതാണ്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബസർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമ്മൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പോയേക്കാണ്, പൊളിഞ്ഞു പോയേക്കാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം, പുതിയതിട്ടേക്കാം. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ്ഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് പുതിയ പ്ലഗ്ഗാണ്, ഈ എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂടുതൽ പ്ലഗ് മാറ്റിയിട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഈ സ്പോഞ്ച് പോലത്തെ അത് മൊത്തം പൊടിഞ്ഞു പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 50 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത് കൈയോടൊന്ന് മാറ്റിയിടാം, എൻജിൻ ഓയിൽ മാറ്റാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഐറ്റംസ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് എൻജിൻ ഓയിൽ മാറണം, ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ്ങും മാറ്റിയിടണം. ഇത് ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബുഷുണ്ട്, കോളർ ബുഷ്, മെറ്റലിൻ്റെ ഒരു ബുഷ് വരുന്നുണ്ട്, അത് മാറ്റിയിടാം. ഈ ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് മാറ്റിയിടാം, ബസർ മാറ്റാം. അതാണ് ഫ്രണ്ടിൽ ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ആക്സിലേറ്ററിൻ്റെ കേബിൾ ഞാൻ എസ്റ്റിമേറ്റിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കത് ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടില്ലാന്നെങ്കിൽ മാറ്റേണ്ടി വന്നേക്കും. ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഉള്ളത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറാണ്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ഇതിൻ്റെ ഉള്ളിലൊക്കെ എത്രയും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ വാഷിംഗ് എന്ന് പറയുമ്പോൾ ബോഡി വാഷിംഗ് ആയിട്ടാണ് വരാം. ബോഡി വാഷിംഗ് എന്ന് പറയുമ്പോൾ പുറമേത്തെ ചെളിയൊക്കെ പോകും, പക്ഷേ ഉള്ളിലൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി അഴിച്ചു കൊടുത്തിട്ട് കഴുകി കയറ്റണമാണ് നല്ലത്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. കാരണം ഞാൻ ബോഡി വാഷിങ് 150 രൂപയാണെങ്കിൽ ബോഡി അഴിച്ച് കഴുകുമ്പോൾ 300 കൊടുക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഡിഫറൻറ്റ് വ്യത്യാസം തന്നെ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, ആ രീതിയിൽ ചെയ്യാം. ഇടയ്ക്കൊന്ന് അഴിച്ച് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം നല്ലതാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല, നമുക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഈ ബാറ്ററി വരുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ അത്യാവശ്യം അഴുക്കും മാറാലയും കാര്യങ്ങളും ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ ക്ലിയറായി പോയിക്കോളും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. ഓക്കെ.